കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. രുദ്രൻ ഫ്രഷായി ഇറങ്ങിയ ശേഷം നേരെ പോയത് ബാൽക്കണിയിലേക്കാണ്. ഈശു രുദ്രനെ കണ്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം പുറത്തേക്കായിരുന്നു. ഈശു അവനെ നോക്കിക്കൊണ്ട് വീണ്ടും നോട്ടം മുകളിലേക്കാക്കി. ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ തടയമായിരുന്നു ഈശ. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. രുദ്രൻ തലയിരിച്ച് അവളെ നോക്കി. മുകളിലേക്ക് നോക്കി കിടക്കുന്ന ആ കണ്ണിൽ കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്ന കണ്ടതും രുദ്രൻ അവൾക്കടുത്തേക്ക് നടന്നു. അവൾക്കടുത്തേക്ക് വന്ന് നിലത്ത് മുട്ടൂത്തിയിരുന്ന ശേഷം ഇശുവിന്റെ രണ്ട് കൈകളും അവൻ അവന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. നമ്മുടെ റോണി നിച്ചുവല്ലേ ഈശ, അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഒന്നിക്കട്ടെ എന്ന് കരുതി തടയാനന്നേരം തോന്നിയില്ല. അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ അവന് നേരെ മുഖം കൊണ്ടുവന്നു. രുദ്രൻ അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. എന്തിനാ സങ്കടം? നല്ല കാര്യമല്ലേ? എന്നും അവൾ നിന്റെ കൺമുമ്പിലുണ്ടാവില്ലേ? മറ്റെല്ലാം മറന്ന് അങ്ങനെ ചിന്തിച്ചുകൂടെ? കണ്ണുകൾ തുടച്ചു കൊടുക്കുമ്പോൾ അവൻ ആർദ്രമായി ചോദിച്ചു. യിശുവിൻ്റെ കണ്ണ് തോരുന്നില്ല, നിറഞ്ഞൊഴുകുകയാണ്. അവളുടെ മനസ്സിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ്. രുദ്രൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ഈച്ച, അവൾ കുട്ടിയാ, 18 വയസ്സാവുന്നേ ഉള്ളൂ. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുക അവള്. അതിനെന്താ, അവളേക്കാൾ 4 വയസ്സല്ലേ അവന് കൂടുകയുള്ളൂ. അവരുടെ പഠിത്തം കഴിഞ്ഞ് സാവധാനം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കാലോ. യിശുവിന് അപ്പോൾ തന്നെ രുദ്രന്റെ മറുപടിയും വന്നു. യിശു അവന്റെ മുഖത്തേക്ക് നോക്കി. ഈച്ച, അവൾക്കൊന്നും അറിയില്ല. വീട്ടിലിതൊക്കെ അറിഞ്ഞാലുള്ള അവളുടെ അവസ്ഥ. മമ്മി അവളെ കൊല്ലു ഈച്ച. മമ്മിക്ക് എല്ലാത്തിനും അവരുടെ ശരികളുണ്ട്. അതിൽ നിന്ന് അവരൊരിക്കലും മാറില്ല. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിയില്ല. പാവ, മമ്മയെ തടയാനോ തർക്കിക്കാനോ അവൾക്കാവില്ല. തോറ്റു പോവേയുള്ളൂ. എന്തിനാ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുന്നത്? ഒന്നിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വേദനയല്ലേ ഈച്ച? നമ്മുടെ കൺമുമ്പിൽ നമ്മൾ തന്നെ കാണേണ്ടി വരില്ലേ? ഞാൻ അനുഭവിച്ചതിനേക്കാൾ എൻ്റെ കൊച്ച് അനുഭവിക്കേണ്ടി വരും. അത് എനിക്ക് വയ്യ ഈച്ച, അതൊന്നും കാണാൻ എനിക്ക് വയ്യ. അവളുടെ ഉള്ളിലെ പേടി അതാണ്. അവളുടെ മമ്മ, മമ്മിയുടെ വീട്ടുകാർ. രുദ്രൻ നിലത്ത് എണീറ്റ് അവളെ കയ്യിൽ കോരിയെടുത്ത് അവനവിടെ ഇരുന്ന് അവളെ അവൻ്റെ മടിയിലേക്ക് ഇരുത്തി. ഈശോ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. എന്നെ വിശ്വാസമില്ല ഈശ? നെഞ്ചിൽ ചാരിയിരിക്കുന്നവളുടെ മുടിയിൽ തലോടിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനില്ലേ ഈശ, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഇനി ഒരുപാട് വർഷം നമുക്ക് മുന്നിലുണ്ട്. എല്ലാം മാറി മറിയും, ഞാൻ മാറ്റി മറിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ തന്നാ പോരെ? അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്നും മിണ്ടാതെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. 1000 തവണ വിശ്വാസമാണെന്ന് പറയാതെ പറഞ്ഞതാണെന്ന് അവന് മനസ്സിലായി. രുദ്രൻ ഒരു ചിരിയോടെ അവൾ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി. എന്നാ ഉറങ്ങിയാലോ? ഒരു ദിവസത്തെ ക്ഷീണല്ലേ? ഇന്നൊരു ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാം. ഫുൾ റെസ്റ്റ് അല്ല, കുറച്ച് റെസ്റ്റ്. അവളുടെ മുഖം പിടിച്ചു വരുത്തി അവളുടെ കവിളിലൂടെ തഴുകി ചുണ്ടിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ ആ ചുണ്ടുകളൊന്ന് വിടർന്നു.
അയ്യോ, അവരൊക്കെ കിടന്നു കാണോ? ഞാൻ വേഗം വരാന്ന് പറഞ്ഞ് പോന്നല്ലേ, കാത്തിരിക്കുന്നുണ്ടാവുമാവോ? അതും പറഞ്ഞുകൊണ്ട് അവന്റെ മടിയിൽ നിന്ന് എണീക്കാൻ തുടങ്ങിയവളെ രുദ്രൻ അവന്റെ മടിയിലേക്ക് തന്നെ വലിച്ചിരുത്തി. അവരൊക്കെ കിടന്നു കാണും, ഇന്ന് പതിവിൽ നേരത്തെ എല്ലാവരും ഒപ്പം കിടക്കും. അത് പറയുമ്പോൾ കണ്ണൻ്റെ കരഞ്ഞിളങ്ങിയ മുഖമായിരുന്നു അവൻ്റെ മനസ്സിൽ. യേശുവിൻ്റെ മുഖം ചുളിഞ്ഞു. അതെന്താ ഇന്ന് എല്ലാവരും നേരത്തെ കിടക്കുന്നത്? നമ്മൾ കിടക്കുന്ന സമയം ശരിക്കും ആവുന്നല്ലേ ഉള്ളൂ. അതൊക്കെ അങ്ങനെയാ, പക്ഷെ പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ ഞാൻ കണ്ണനെ ഒന്ന് പൊട്ടിച്ചു. എന്താ? രുദ്രൻ പറഞ്ഞിരുന്നില്ല. അതിനോടൊപ്പം തന്നെ അവൾ അവൻ്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങലും കഴിഞ്ഞിരുന്നു. രുദ്രനൊന്ന് ചിരിച്ചു. സഹിക്കില്ല, അവിടെ കണ്ണനെ തല്ലിയത് മാത്രം അവൾക്ക് സഹിച്ചെന്ന് വരില്ല. ഒന്നും ചോദിക്കാതെ റൂമിലെ ഡോർ തുറന്ന് അവൾ പുറത്തേക്ക് ഓടി. രുദ്രൻ ഒരു ചിരിയോടെ അവൾക്ക് പിന്നാലെയും. കണ്ണാ! എല്ലാവരും ഒപ്പാവുന്നറിയാവുന്നതുകൊണ്ട് ദേവിയുടെ റൂമിന്റെ വാതിൽ തുറക്കുമ്പോൾ തന്നെ അവൾ നീട്ടി വിളിച്ചു. കണ്ണൻ ബെഡിൽ എണീറ്റിരുന്നു. മറ്റുള്ളവർ ഒരു ചിരിയോടെ യേശുവിനെ നോക്കി. രുദ്രൻ തല്ലിയതറിഞ്ഞുകൊണ്ടുള്ള വരവാണെന്ന് അവളെ കണ്ടാൽ തന്നെ അറിയാം. യേശു ലൈറ്റിട്ട ശേഷം കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ടപ്പോൾ ഒന്നടങ്ങിയിരുന്ന അവൻ്റെ സങ്കടം പിന്നെയും പുറത്തേക്ക് വരുന്ന പോലെ കണ്ണൊക്കെ വീണ്ടും നിറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു ചേച്ചി. അത് കേട്ട ചേച്ചിക്ക് സന്തോഷാവുമെന്ന് കരുതി, എല്ലാവരും കൂടെ ഇവിടെ ആവുമ്പോൾ നല്ല സന്തോഷാവുമെന്ന് കരുതി പറഞ്ഞതാ. വേറൊന്നും ഞാൻ അന്നേരം ആലോചിച്ചില്ല ചേച്ചി. കണ്ണിൽ രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ട് പറയുന്ന കണ്ണൻ്റെ കവിളിലായിരുന്നു അവളുടെ കണ്ണുകൾ. വല്ലാതെ സങ്കടം വന്നപ്പോൾ അവൾ അവനെ ചേച്ചിയായി. ഏടത്തിയല്ല, ചേച്ചി. ഈശോ അവൻ്റെ മുഖത്തേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. വലത്തേക്ക് അവൾ ചുവന്ന് കിടക്കുന്നു. അവൾ പതിയെ അതിലൊന്ന് തലോടി. അപ്പോൾ തന്നെയാണ് രുദ്രൻ വാതിൽക്കൽ വന്ന് നിന്ന്. ഈശു കണ്ണനോട് ചേർന്ന് നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കണ്ണൻ ഈശുവിൻ്റെ വയറിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. എന്തോ അവിടെ ആ ചേർത്ത് പിടിക്കലിലാണ് അവന് കൂടുതൽ സങ്കടമായത്. അവളുടെ കണ്ണ് നിറഞ്ഞ് കണ്ടപ്പോഴാണ് അവന് സങ്കടമായത്. അവൻ്റെ കണ്ണുനീർ കണ്ടപ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവൾ തലചെരിച്ച് രുദ്രനെന്ന് കൈകെട്ടിന്ന് അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ കണ്ണനെ ലയിച്ച തല്ലേണ്ടിയിരുന്നില്ല, അവന് വല്ലാതെ വേദനിച്ചില്ലേ? രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ ചിന്തിച്ചത് അതാണ്. അത് മനസ്സിലായ പോലെ അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി. രുദ്രൻ മുന്നോട്ട് വന്ന് ലൈറ്റ് ഓഫാക്കി. കിടക്കുന്നില്ലേ? ചോദിക്കുന്നതിനോടൊപ്പം കണ്ണൻ്റെയും റോണിയുടെയും നടുക്ക് കിടന്നു. നോട്ടം കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ണനിൽ യിശുവിലുമാണ്. യിശു തലയാട്ടി. കണ്ണൻ കയറി കിടന്നു. അവനിപ്പുറം യിശുവും കിടന്നു. കണ്ണൻ രുദ്രന്റെ വശത്തേക്ക് നോക്കാതെ യിശുവിന്റെ വശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. രുദ്രൻ ഒരു ചിരിയോടെ കണ്ണനെ പിന്നിൽ നിന്ന് പുണർന്നു. കണ്ണന്റെ കണ്ണ് നിറയുന്നതിനോടൊപ്പം ചുണ്ടുകൾ വിടർന്നു. അതുവരെ ഉണ്ടായിരുന്ന സങ്കടം, വേദന എല്ലാം അവൻ്റെ ആ ഒരൊറ്റ ചേർത്ത് പിടിക്കലിൽ ഇല്ലാതെയായി. എല്ലാവരുടെ ചുണ്ടിലെ ഒരു ചിരി വിടർന്നു. യിശു കണ്ണൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മിനിറ്റുകൾ കഴിഞ്ഞത് ആ വിരലുകൾ അവൻ്റെ തലയിൽ നിന്ന് ഊർന്നു വീണു. കണ്ണനൊരു ചിരിയോടെ യിശുവിനെ നോക്കി. നല്ല ഉറക്കാണ് അവൾ. അവളെയൊന്ന് നോക്കിയ ശേഷം രുദ്രന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. അവൻ മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുകയാണ്. റോണി ഒരു കൈ കൊണ്ട് അവനെ കെട്ടിപ്പുണർന്നാണ് കിടക്കുന്നത്. അവൻ എന്തൊക്കെയോ ചിന്തയിലാണെന്ന് കണ്ടതും കണ്ണൻ ഒന്നും മിണ്ടാതെ കിടന്നു. കുറച്ചു കഴിഞ്ഞത് രുദ്രൻ തലചെരിച്ച് കണ്ണനെ നോക്കി. ഉറങ്ങി. കണ്ണൻ പതിയെ പറഞ്ഞതും രുദ്രൻ തല അല്പം ഉയർത്തി കണ്ണൻ്റെ അപ്പുറത്തേക്ക് നോക്കി. നല്ല ഉറക്കത്തിലാണ്. രുദ്രൻ ഒരു ചിരിയോടെ കണ്ണൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. സോറി.
ചുണ്ടുകൾ അവിടുന്ന് എടുക്കുന്നതിനോടൊപ്പം അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞു. കണ്ണനൊരു ചിരിയോടെ രുദ്രനെ പുണർന്നു. രുദ്രൻ തിരിച്ചു. കണ്ണൻ ബെഡിൽ നിന്ന് എണീറ്റതും രുദ്രൻ കണ്ണന്റെ ഭാഗത്തേക്ക് നീങ്ങിക്കിടന്നു. കണ്ണൻ രുദ്രന്റെ ഭാഗത്തും കിടന്നു. കിടന്നതും രുദ്രൻ യേശുവിനെ അവന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ച് കിടന്നു. അവന്റെ കണ്ണുകളും പതിയെ അടഞ്ഞുപോയി. രാവിലെ എല്ലാവരും അവരുടെ വഴിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. രുദ്രൻ കുറേ നാളുകൾക്ക് ശേഷം അന്ന് നേരത്തെ എണീറ്റു ജിം റൂമിൽ കയറിയിരിക്കുകയാണ്. എല്ലാവരും റെഡിയായി ഹാളിൽ വന്നപ്പോഴാണ് യിശു ഫോണും പിടിച്ച് മുകളിലെ അവളുടെ റൂമിൽ നിന്ന് വരുന്നത്. ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ടുള്ള വരവാണ്. അച്ഛാ. അവളെ തന്നെ വായും തുറന്നു നോക്കി നിൽക്കുന്ന മോഹന്റെ മുമ്പിലേക്ക് അവളുടെ കയ്യിലുള്ള ഫോൺ നീട്ടി. ആരും എൻ്റെ ഫോണിൽ നിന്ന് ആദർ സാറിൻ്റെ മെയിലിലേക്ക് റെസിഗ്നേഷൻ ലെറ്റർ അയച്ചിട്ടുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ടെൻഷനോടെ സെറ്റിലിരിക്കുന്ന അവളെ കണ്ടപ്പോഴാണ് റോണിക്കല്ലാത്തവർക്കൊക്കെ അവളറിയാതെ രുദ്രൻ ചെയ്ത പണിയാണെന്ന് അറിഞ്ഞത്. മോളെ യിശു, ഇവിടെ രുദ്രനാഥിന്റെ ഭാര്യയുടെ ഫോൺ എടുത്ത് കളിക്കാനുള്ള ധൈര്യമൊന്നും ആർക്കുമില്ല. അതുകൊണ്ട് നിന്റെ ഫോണിൽ നീ അറിയാതെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നിന്റെ ഇച്ഛ തന്നെയാവും. അതുകൊണ്ട് മോൾ അവനോട് പോയി ചോദിക്കുക. മോഹൻ പറഞ്ഞിരുന്നതിന് മുമ്പ് തന്നെ മോഹന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അവൾ മുകളിലേക്ക് ഓടിയിരുന്നു. അടഞ്ഞു കിടക്കുന്ന അവന്റെ ജിം റൂം തള്ളി തുറന്ന് അകത്തേക്ക് കയറി യിശു അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. ഒരു ഷോർട്സ് മാത്രമിട്ട് മിററിന്റെ മുമ്പിൽ നിൽക്കുവാണ് രുദ്രൻ. അവന്റെ ശരീരത്തിലേക്കാണ് അവന്റെ കണ്ണുകൾ. യിശുവിന്റെ കണ്ണുകളും അവന്റെ ശരീരത്തിൽ തന്നെയാണ്. വിയർത്തൊലിച്ച് നിൽക്കുന്ന അവന്റെ ആ ശരീരത്തിൽ രാത്രിയിൽ അവളിലേക്ക് ആഴ്ന്നിറങ്ങി അവളുടെ നെഞ്ചിലേക്ക് ചായുമ്പോൾ അവന്റെ ശരീരം ഇങ്ങനെയാവും. കിതപ്പോ ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നന്നായി വിയർത്തിട്ടുണ്ടാവും. ആ രംഗം മനസ്സിലേക്ക് വന്നതും യിശു കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു. രുദ്രൻ മിററിലൂടെ യിശുവിനെ കണ്ടതും തലയൊന്ന് കുടഞ്ഞു. അവളുടെ വേഷം കണ്ടപ്പോൾ തന്നെ ഓഫീസിലേക്ക് പോകാൻ റെഡിയായതാണെന്ന് മനസ്സിലായി. ആദ്യത്തിന് മെയിലയച്ച കാര്യം പറയാൻ മറന്ന് അപ്പോഴാണ് അവന് ഓർമ്മ വന്നത്. ഇന്നലെ രാത്രി പറയണമെന്ന് കരുതിയതാ. ആ സംസാരത്തിനിടയ്ക്ക് അത് പറയാൻ സമയം കിട്ടില്ല. പിന്നെ അതിൻ്റെ ഓർമ്മയും വിട്ടു. രുദ്രൻ തിരിഞ്ഞു നോക്കി. യിശു കണ്ണുകളടച്ച് നിൽക്കുകയാണ്. രുദ്രൻ നെറ്റി വിളിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. അവന്റെ നിശ്വാസം മുഖത്തേക്ക് തട്ടിയതും യിശു പതിയെ കണ്ണുകൾ തുറന്നു. കണ്ണിൽ അവളുടെ ഇച്ഛ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നു. അവളുടെ കണ്ണുകൾ അവന്റെ നഗ്നമായ നെഞ്ചിലാണ്. അവളുടെ നഖത്തിന്റെ പാടുകൾ എണ്ണി തിട്ടപ്പെടുത്തുകയാണെന്ന് അവന് മനസ്സിലായി. ഇതൊന്നും മാഞ്ഞില്ലേ? അതിലൂടെ വിരലുകൾ കൊണ്ട് തഴുകി ചോദിക്കുമ്പോൾ ആ സ്പർശനത്തിൽ രുദ്രനൊന്ന് പകച്ചു. മാഞ്ഞു പോകാൻ ഇന്നലെ രാത്രി മാത്രമല്ലേ നമുക്കിടയിൽ ഇല്ലാത്തുള്ളൂ. നിന്റേത് മാഞ്ഞോ? അവളുടെ ഓവർകോട്ടിനുള്ളിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളുടെ മാറുകൾ അവൻ്റെ ഉറച്ച നെഞ്ചിലായി അമർന്നു. അവൻ്റെ ചോദ്യത്തിൽ അവൾ തല വിലങ്ങനെ ആട്ടി. നോക്കട്ടെ. കാറ്റുപോലെ അവൻ്റെ സ്വരം അവളിൽ പതിഞ്ഞ് കടന്നുപോയി. യിശുവിൻ്റെ ഹൃദയതാളം അവിടെ ഉയർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ആ ചുവന്ന മുഖത്തേക്ക് നോക്കുന്തോറും അവൾക്ക് സ്വയം നഷ്ടമാകുന്ന പോലെ. ആ പിങ്ക് ചുണ്ടിലേക്ക് നോക്കുമ്പോൾ അവയെ അവളുടെ ചുണ്ടുകൾക്കിടയിലാക്കാൻ തോന്നുന്നു. ഇഷ.
അവന്റെ ചുണ്ടിൽ നിന്ന് നോട്ടം മാറ്റാതെ തന്നെ അവൾ മൂളി. ആ നിമിഷം തന്നെ ഈശോ അവന്റെ ചുണ്ടിനെ പുണർന്നിരുന്നു. രുദ്രൻ അവൾ അവന്റെ ഇടുപ്പിലേക്ക് എടുത്തിരുത്തി. ഒപ്പം അവളിലെ കോട്ടൂരി നിലത്തേക്കിട്ടു. ഉള്ളിലൊരു സ്ലീവ്ലെസ് ഇന്നറാണ്. അതിൻ്റെ ഉള്ളിലൂടെ കൈയിട്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി. ഈശോ അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഇനി നിന്നാലെല്ലാം കയ്യിൽ നിന്ന് പോകുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് വേഗം അവിടുന്ന് വലിയാൻ നോക്കിയത്. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളിൽ നിന്നുള്ള കൈവിട്ടു. ഈശോ അത് പ്രതീക്ഷിച്ചില്ലെങ്കിലും വേഗം ആ റൂമിൽ നിന്ന് അവളുടെ റൂമിലേക്ക് തിരിഞ്ഞടന്നു. രുദ്രന്റെ ജിം റൂം തുറന്ന ശേഷമാണ് എന്തിനാണ് അവൻ്റെ അടുത്തേക്ക് പോയതെന്ന് ഓർമ്മ അവൾക്ക് വന്നത്. നെറ്റിയിൽ സ്വയം ഒന്ന് അടിച്ച ശേഷം വീണ്ടും അവൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തിരിഞ്ഞ ആ നിമിഷം തന്നെ ഈശോ ഉയർന്നു പൊങ്ങി സോഫയിലേക്ക് വീണിരുന്നു. അത് ശരി, സൗകര്യത്തിനിവിടെ എത്തിച്ചതല്ലേ? ചിരിയോടെ അവളെ നോക്കി അവൾക്കടുത്തേക്ക് വരുന്നവനെ നോക്കി കുറുമ്പോടെ പറയുമ്പോൾ രുദ്രനൊന്ന് ചിരിച്ചു. രുദ്രനെ നോക്കി ഒരു പാൽപ്പുഞ്ചിരിയോടെ കിടക്കുന്ന യിശുവിൻ്റെ അടുത്തേക്ക് അവൻ ചിരിയോടെ നടന്നു വന്നു. യിശു പതിയെ സെറ്റിയിൽ നിന്നുയർന്ന് മുകളിലേക്ക് ഒന്നുകൂടെ നിരങ്ങിക്കിടന്നു. തല സെറ്റിയിൽ വെച്ച് ചാരിക്കിടന്നു. രുദ്രൻ അവളിലേക്ക് ക്ഷണിക്കാൻ തയ്യാറായിക്കൊണ്ട് രുദ്രൻ ഒരു ചിരിയോടെ അവൾക്ക് മുകളിൽ കിടന്നു. ഈശോ അവനെ രണ്ട് കൈകൾ കൊണ്ടും ചേർത്ത് പിടിച്ചു. ഈശ ഈശ. പരസ്പരം അവരുടെ കണ്ണുകളിലേക്ക് നോക്കി അവർ പരസ്പരം വിളിച്ചു. രുദ്രൻ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകളെ മുട്ടിച്ചു. നിമിഷങ്ങളോളം നീണ്ടുനിന്ന ചുംബനത്തിൽ ശ്വാസം വിലങ്ങുതടിയായതും അവൻ അവളുടെ ചുണ്ടിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റി അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് കിടന്നു. ഈശോ അവന്റെ പുറത്തൂടെ കൈവച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്ന് അവർക്കിടയിലിരുന്ന് യിശുവിന്റെ ഫോൺ ശബ്ദിച്ചു. രണ്ടുപേരുടെയും ശ്രദ്ധ അതിലേക്കായി. അച്ഛൻ. ഫോണിൽ തെളിഞ്ഞ മോഹന്റെ പേരിലേക്ക് നോക്കി യിശു പതിയെ പറഞ്ഞു. രുദ്രന്റെ നെറ്റി ചുളിഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്ന, എന്നെ കാണാത്തോണ്ട് വിളിക്കുന്നാവും. ഞാനത് മറന്നു. ഈശനീറ്റ്, ബാക്കിയൊക്കെ രാത്രി. അവരൊക്കെ എന്ത് കരുതുമെന്ന് ചിന്തിച്ച് അവൾ വേഗം അവളിൽ നടന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ രുദ്രന്റെ കൈ അവളിൽ ഒന്നുകൂടെ അമർന്നു. ശേഷം അവളെ സെറ്റിയിലേക്ക് തള്ളി. ഈശോ മലർന്നടിച്ചുകൊണ്ട് സെറ്റിയിലേക്ക് വീണു. കുറച്ച് കഴിഞ്ഞു പോവാം. അതും പറഞ്ഞുകൊണ്ട് അവിടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ കൈകൾ അവന്റെ ശരീരത്തിലൂടെ അമർന്നു. ഇച്ച മതി, വിട്ട്. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. രുദ്ര ഇതുവരെ അവന്റെ പ്രവൃത്തികൾ നിർത്തിയിരുന്നില്ല. സമയം നീങ്ങിക്കൊണ്ടിരിക്കെ അവൻ നിർത്തുന്നില്ലെന്ന് കണ്ടതും അവന്റെ മുടിയിൽ ശക്തിയിൽ പിടിച്ചു വലിച്ച് അവന്റെ മുഖം അവൾ ഉയർത്തി. ഞാൻ പോട്ടെ ഇച്ച, അവർക്ക് എന്ത് കരുതും? നമുക്കിനി രാത്രി നോക്കാം. അവന്റെ രണ്ട് കവിളിലും കൈവച്ച് അവൾക്ക് നേരെ അവന്റെ മുഖം തിരിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. രാത്രി പുലരുന്നവരെ. അവളുടെ കവിളിൽ അതുപോലെ കൈവച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളും ഞെട്ടി. കുറച്ചു നേരം ഉറങ്ങണം. ചുണ്ടു ചുളുക്കി പറയുന്ന അവന്റെ ഇഷയുടെ ചുണ്ടിൽ അവൻ അമർത്തിയൊന്ന് മുത്തി.
ഇടയ്ക്കൊരു 5-10 മിനിറ്റൊക്കെ തരാം. കളിയോടവൻ പറയുമ്പോൾ ഈശോ അവൻ്റെ നെഞ്ചിലൊരു കുത്തുകൊടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ അവൾ ഇറുകെ പുണർന്നു. ഇതൊക്കെ മാറ്റി സാധാരണ വീട്ടിലിരുന്ന ഡ്രസ്സ് ഇട്ടോ. ഇനി നമ്മൾ കുറച്ചു കാലം ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കാൻ പോവാ. ഇടയ്ക്കൊരു ഹണിമൂണൊക്കെ പോയി വരാം. അതുകൊണ്ടാണോ എൻ്റെ ജോലി വേണ്ടാന്ന് വെച്ച്? അവൻ്റെ വാക്കുകൾ കേട്ടതും അവൾ പെട്ടെന്ന് ചോദിച്ചു. രുദ്രനൊന്നും മിണ്ടിയില്ല. അതാണോ കാരണം? അല്ല, എൻ്റെ പെണ്ണിനവൻ നോക്കണ്ട. എൻ്റെ ആണെന്ന് അറിഞ്ഞിട്ട് ഒരു പ്രശ്നത്തിനവൻ വരില്ലെന്നും അറിയാം. എന്നാലത് വേണ്ട, എൻ്റെ അല്ലേ, എൻ്റെ കൂടെ മതി എപ്പോഴും. ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ, ഇങ്ങനെ ചുംബിക്കാൻ എനിക്ക് വേണം എൻ്റെ കൂടെ എപ്പോഴും. ചിന്തിക്കുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുകൾ ഇടയ്ക്കിടയ്ക്ക് പതിഞ്ഞു. ആ വന്നോ, ഞാൻ കരുതി ഇനി അടുത്തൊന്നും താഴേക്ക് ഇറങ്ങി വരില്ല എന്ന്. എല്ലാവരും കഴിച്ചു തുടങ്ങിയപ്പോഴാണ് ഈശുവും അവൾക്ക് പിന്നിലായി രുദ്രൻ ഇറങ്ങി വരുന്നത്. ഈശുവിനെ കണ്ട ഒരു കള്ളച്ചിരിയോടെ മോഹൻ പറയുമ്പോൾ ഈശു പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ നോട്ടം കണ്ടത് രുദ്രൻ കണ്ണു ചിമ്മിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് ഇരുന്നു. എന്ത് നോക്കിയിരിക്കുവാ ദേവി നീ? മക്കൾക്ക് വിളമ്പി കൊടുക്ക്, ക്ഷീണം കാണും. അച്ഛാ, മോഹൻ കളിയോടെ പറയുമ്പോൾ രുദ്രൻ കടുപ്പിച്ചൊന്ന് വിളിച്ചു. പിന്നെ നിനക്ക് ക്ഷീണം കാണില്ലേ? രാവിലെ മുതൽ ജിം റൂമിൽ കിടന്ന് കുത്തിമറിയായിരുന്നില്ലേ? അതിൻ്റെ ക്ഷീണം ഉണ്ടാവില്ലോ എന്ന് കരുതി പറഞ്ഞതാ. വേണ്ടേ വേണ്ട, ഞങ്ങൾക്കെന്താ, മോള് കഴിക്ക്, ഇനിയും ജോലിയുള്ളതല്ലേ. നല്ല ആഹാരം കഴിച്ചാലേ നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. കഴിക്ക് കഴിക്ക്. ആദ്യം പുച്ഛിച്ചുകൊണ്ട് രുദ്രന്റെ മുഖത്തേക്ക് നോക്കിയും പിന്നെ ഒരു ചിരിയോടെ യേശുവിനെ നോക്കിയും മോഹൻ പറഞ്ഞു. ദേവി മോഹനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. മറ്റു മൂന്നുപേരും ചിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ്. യേശു പാവം മോഹൻ അവസാനം പറഞ്ഞ വാക്കിലെ മീനിങ് മനസ്സിലാവാത്തതുകൊണ്ട് തന്നെ തലയാട്ടി ആഹാരം കഴിക്കാൻ തുടങ്ങി. മോഹൻ വീണ്ടും എന്തോ പറയാമെന്നും ദേവി നല്ലൊരു നുള്ളെടുത്ത് വാടപ്പിച്ചു. നിച്ചുവിന് ലീവ് കിട്ടെങ്കിൽ ഇന്നൊരു ദിവസം ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്ക്. കഴിച്ചുകൊണ്ടിരിക്കെ രുദ്രന്റെ ആ വാക്കുകൾ കേട്ടതും എല്ലാവരുടെയും കണ്ണ് പുറത്തേക്ക് തള്ളി. റോണിയുടെ ഭക്ഷണം തലിപ്പിൽ കയറി ചുമച്ചു. നിച്ചുവോ? അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവൾക്ക് ക്ലാസ് ഉണ്ട്. ആദ്യത്തെ ഞെട്ടൽ മാറിയതും അവൻ വിക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. അത് സാറില്ല, ഒരു ദിവസം ലീവ് എടുത്ത് ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും കുഴപ്പമില്ല. കോളേജിൽ നമ്പർ എന്നാൽ ലീവ് ഞാൻ വിളിച്ചു പറഞ്ഞോളാം. നീ പോയി അവളെ കൂട്ടിയിട്ട് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഗൗരവത്തിൽ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ കഴിപ്പ് നിർത്തി ചെയറിൽ നിന്ന് എണീറ്റു. അപ്പോൾ ഈശു അവൾക്ക് മുമ്പിലുള്ള പാത്രത്തിലേക്ക് നോക്കി അനങ്ങാതിരിക്കുകയായിരുന്നു. ഈഷാ! രുദ്രന്റെ കടുപ്പിച്ചുള്ള വിളിയുടെ അർത്ഥം മനസ്സിലായതും അവൾ കഴിക്കൽ തുടർന്നു. അപ്പോഴെന്തിനാവും നിച്ചുവിനെ അങ്ങോട്ട് വിളിക്കുന്നെന്ന ചിന്ത അവരിൽ എല്ലാവരിലും ഒരുപോലെ നിറഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.